എന്നെങ്കിലും ഒരു ദിവസം വിജയിക്കും, അല്ലെങ്കിൽ അതിനൊരു ജസ്റ്റിസ് കിട്ടും എന്നുള്ളൊരു സാധാ ഹോപ്പായിരുന്നു എന്നെ ഇത്രയും വർഷം. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട എന്നെ ആരും കൈവിടില്ല, ഈ സാധനം എൻ്റെ ഉള്ളിൽ അതൊരൊറ്റ വേർഡേ ഉണ്ടായിരുന്നുള്ളൂ.
എനിക്കൊരു ബാലതാരമായി വരാനുള്ള ആഗ്രഹമായിരുന്നു.
അതെ,
അത് ഇത്ര സമയമെടുത്തു.
അഗ്രിമെൻറ്റ് സൈൻ ചെയ്യണ തൊട്ട് മുൻപ് one of the top actor in India, പുള്ളിയുടെ ഫീമെയിൽ ലീഡായിട്ട്
അന്ന് ഒത്തിരി വിഷമിച്ചു അല്ലേ?
എൻ്റെ കൂടെ എല്ലാത്തിനും എനിക്കിങ്ങനെ ഒരു ഓഡിഷൻ ഉണ്ട് പോകണം, കൂടെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ പിന്നെന്താ വരാലോ എന്ന് പറഞ്ഞ് കൂടെ നമ്മൾ എത്ര ട്രൈ ചെയ്തു കയ്യിൽ വന്നിട്ട് പോവല്ലേ. അപ്പം എനിക്ക് അന്നാ പിന്നെ എനിക്കത് അങ്ങനെ പല പല കാരണം നീണ്ടു നീണ്ടു പോയി. ഇപ്പം എനിക്ക് തോന്നുന്നു ഇരുപതിൽ കൂടുതൽ വർഷമായി.
ഈ സിനിമ ഓഡിഷനൊക്കെ വന്നിട്ട് തിരിച്ചു പോകുന്നു. നമുക്കപ്പോഴും പ്രതീക്ഷയില്ല.
ഉം.
പ്രതീക്ഷ ഉണ്ടോ?
ഈ ജേർണിയിൽ നമ്മൾ എവിടെയെങ്കിലും ട്രൈ ചെയ്യുമ്പം പെട്ടെന്നൊരു ഒരു ജഡ്ജ്മെൻ്റൽ ഉണ്ട്.
ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നെ ഒന്ന് റെക്കമെൻഡ് ചെയ്യണം, അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ചേട്ടൻ അത് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിക്ക് വേറൊരാൾ എനിക്ക് അവിടെ ഇപ്പം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല വേറെ, because ആ സ്പേസ് എനിക്ക് ആരും, ഓണസ്റ്റ്ലി ഞാൻ പറയാണ്, വേറൊരാൾ എനിക്ക് അത്ര സ്പേസ് തരില്ല. അത് മറ്റുള്ളവരുടെ കണ്ണിൽ മൂന്ന് പെൺകുട്ടികൾ it is impossible എന്നുള്ള സാധനമല്ലേ. ആ അച്ഛനും അമ്മയ്ക്കും കല എല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. One day I make it എന്നൊരു സാധനം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.